ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തമ്മിലേൽ കണ്ട മാതിരി തന്നെ കേട്ടാ ഇന്ന് kitchen makeover video ആണ് കേട്ടാ. അപ്പം കിച്ചണിൻ്റെ അവസ്ഥ ഇതാ, ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേതാ. അപ്പം ക്യാബിനറ്റ് കൂടി ക്ലീൻ ചെയ്ത വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. അപ്പം അത് ഞാൻ ഇത് ഇൻക്ലൂഡ് ആക്കുന്നില്ല, അതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പം അതും കൂടി കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് അതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം കിച്ചണിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. അപ്പം കിച്ചണിൽ നിന്ന് നമുക്ക് ഒന്ന് അടിപൊളിയാക്കിയിട്ട് എടുക്കാം. അപ്പം ആ സാധനങ്ങളെല്ലാം ഒന്ന് ഞാൻ മാറ്റി വെച്ച ശേഷം തുടങ്ങാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ ഇതാ ഞാൻ സാധനങ്ങൾ കൗണ്ടർ ടോപ്പിൽ എല്ലാ ഐറ്റംസും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീടുകളിലെല്ലാം ഉണ്ടാ മുകളിലായിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങൾ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതെടുക്കാത്ത കുറേ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കാരണം ആ ഒരു തട്ടുമ്പോൾ നല്ല രീതിക്ക് പൊടിയും വണ്ണാമലയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വണ്ണാമല എടുക്കുന്നുണ്ട് കേട്ടോ. അതെടുത്ത ശേഷം തന്നെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പം നമ്മളെ കിച്ചണിൻ്റെ വീഡിയോ ഞാനിപ്പോൾ കൂടുതലായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഒരു മൊത്തം ക്ലീനിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല പൊടിയുണ്ട്. അപ്പോൾ ഞാൻ മൂക്കെല്ലാം കവർ ചെയ്ത് ശേഷം കേട്ടോ ഒന്ന് പൊടിയെല്ലാം ഒന്ന് അടിച്ചു വാരുന്നത്. പിന്നെ നമ്മളെ കിച്ചൺ അടിപൊളിയാണെങ്കിൽ എല്ലാവരും കാണിക്കുന്ന പോലെ നല്ല നല്ല പ്രൊഡക്റ്റ്, മോഡേൺ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ല മറ്റുള്ളവർ ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളെ കിച്ചണ് ഭംഗിയുണ്ടാവും, അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരെ കിച്ചൺ ഇത്ര ഭംഗി, അപ്പോൾ അതുപോലെ നമ്മളെ കിച്ചണാക്കാൻ പറ്റൂല, നമ്മളെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രൊഡക്റ്റ് വാങ്ങി നമ്മളെ കിച്ചൺ ഭംഗിയാക്കാൻ പറ്റൂല എന്നെല്ലാം വിചാരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഭംഗിയാക്കുന്നതായിരിക്കും കേട്ടോ നമുക്ക് ഏറ്റവും നല്ലത്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നവർ ചെയ്യട്ടെ, നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനും അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഞാനൊരു മേക്ക് ഓവർ വീഡിയോ കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം മുകളിൽ വെച്ച കുറച്ച് സാധനങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം പൊടി പൊടിച്ചിട്ടുണ്ടായിന്. ഇങ്ങനെ കവറിലാക്കി വെച്ചുകൊണ്ട് ഉള്ളിലത്തെ ഐറ്റംസ് ഒന്നും പൊടി പൊടിച്ചിട്ടുണ്ടായിട്ട് ആ കവറെല്ലാം പൊടി പൊടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് തുറന്ന് നോക്കി, പിന്നെ മൊത്തത്തിലൊന്ന് പൊടി തട്ടിയിട്ട് മാറ്റി വെച്ചിട്ടാ. ഇനിയിപ്പോൾ പൊടി തട്ടിയിട്ടെല്ലാം അത് മുകളിലേക്ക് തന്നെ എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളെ വിലയേറെ കമൻറ്റും കൂടി എന്നെ അറിയിക്കണേ. നമ്മളെ വീടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയല്ലേ കിച്ചണ്. കിച്ചണ് വൃത്തിയായാൽ തന്നെയല്ലേ നമുക്ക് എവിടെ നിന്നില്ലാത്തൊരു പോസിറ്റിവിറ്റി നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. നമ്മൾ വൃത്തിയാക്കിയിട്ട് കാണുമ്പം അത് പിന്നെയും പിന്നെയും നമ്മൾ കാണുമ്പോൾ ഇല്ല നമുക്ക് മനസ്സിനുള്ളിൽ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു സന്തോഷവും കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ എല്ലാവർക്കും ഒരു പോസിബിളായ കാര്യമല്ല വൃത്തിയാക്കലെന്ന് വെച്ചാൽ. കാരണം കുഞ്ഞുങ്ങളില്ലടുത്തും പിന്നെ അതുപോലെ തന്നെ ഡെയിലി ജോലി ചെയ്യണം, പിന്നെ കുഞ്ഞു മക്കളെ നോക്കണം, അതിന്റെ ഇടയിൽ ഇങ്ങനെ വൃത്തിയാക്കലെല്ലാം കുറച്ച് കഷ്ടപ്പാട് തന്നെ. അപ്പം കിട്ടുന്ന സമയം കൂടി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ റമദാനും ഉണ്ടല്ലോ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത് റമദാനിന്റെ ക്ലീനിങ് കൂടി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പെല്ലാം ഒന്നിങ്ങനെ സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് തുടച്ച് കഴുകുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ വെള്ളത്തിന് ചെറിയൊരു കറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടൈൽസിലെല്ലാം കറ പിടിക്കാൻ വേണ്ടിയിട്ട് വളരെ ചാൻസ് കൂടുതലുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത് ഇത്രയും കറ പിടിക്കാണ്ട് തന്നെ പോകുന്നത്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ തന്നെ നമ്മളെ കൗണ്ടർ ടോപ്പ് ഏരിയയിൽ എപ്പം വൃത്തിയായിട്ട് കിടക്കും. അപ്പം ഞാൻ ഫുള്ളും തേച്ച് കഴുകി പിന്നെ വെള്ളത്തോട് ഒഴിച്ച് കഴുകുന്നുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം രാത്രി ആവാനായിട്ടാ, മഗ്‌രിബ് ആ ഒരു സമയം ആവാനായി. കാരണം ഉച്ചക്ക് ചോറും വെച്ചിട്ട് തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ തുടങ്ങിയ പാടന്നെ എല്ലാം മൊത്തത്തിൽ ഫിനിഷാക്കിയിട്ട് തന്നെ ഇരിക്കാമെന്ന് കരുതി. പിന്നെ അതിനായിട്ട് വേറെ സമയം കണ്ടെത്തണ്ടാലാന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഭർത്താവിന്റെ ഉമ്മ ഉണ്ടായതുകൊണ്ട് തന്നെ മക്കളെ ഉമ്മയും കൂടി ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു സമാധാനമാണ്. അപ്പോൾ ഞാനെല്ലാം അങ്ങനെ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് സോപ്പിട്ട് കഴുകിയിട്ട് പിന്നെ ആ ഒരു സ്വിച്ചും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഡെയിലി തൊടുമ്പോൾ അവിടെ കച്ചറെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് തുടച്ചെടുത്തിട്ട് ഇതാ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മളെ കൗണ്ടർ ടോപ്പെല്ലാം ഇങ്ങനെ ഒരു തിളക്കം വന്നില്ല, മൊത്തത്തിൽ ഒന്ന് വൃത്തിയായിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മളെ കബോർഡിന്റെ ഉൾവശമെല്ലാം നമ്മൾ പാത്രങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറം ഭാഗം കൂടി ഞാൻ നല്ല രീതിക്ക് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ട് നിന്നാൽ അത് ലോങ് ലാസ്റ്റ് ചെയ്യാനും വൃത്തിയിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. ഇപ്പം എന്റെ തന്നെ വൈറ്റ് കളറാണെന്ന്, അതുകൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അല്ല ക്ലീൻ ചെയ്യാണ്ടിരുന്നാൽ അത് മൊത്തത്തിൽ നശിച്ചു പോവും. അതുകൊണ്ട് തന്നെ പിന്നെ വൃത്തികേടാവുന്നതിന് മുമ്പേ ഇങ്ങനെ തുടച്ചെടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ കിച്ചണിന്റെ. ഞാൻ കൗണ്ടർ ടോപ്പിൽ മാക്സിമം സാധനങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. എനിക്ക് കൗണ്ടർ ടോപ്പിൽ കൂടുതൽ സാധനം വെക്കുന്നത് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഒരുപാട് സാധനം വെച്ചാൽ ഒരുപാട് വൃത്തി കേടായിട്ട് നമ്മളെ കിച്ചൺ എപ്പോൾ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ കൗണ്ടർ ടോപ്പിലെ സാധനങ്ങൾ ഒഴിവാക്കൂടെ.
പിന്നെ ഞാൻ ജനലിന്റെ രണ്ട് സൈഡായിട്ട് ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊരു പോസിറ്റിവിറ്റി നിലനിർത്താൻ നമ്മളെ കിച്ചണിനെ സഹായിക്കും. അപ്പോൾ എന്റെ kitchen makeover video ഇഷ്ടപ്പെടുന്ന കരുതുന്നു. Thanks for watching.